സംസ്ഥാനത്ത് ഒരാഴ്ച കൂടി മഴ സജീവമായി തുടരാൻ സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. ആന്ധ്രാപ്രദേശിന്റെ വടക്ക് തീരത്തിന് മുകളിൽ രൂപപ്പെട്ട ചക്രവാത ചുഴി ബംഗാൾ ഉൾക്കടലിന് മുകളിലായി ന്യൂനമർദ്ദമായി ശക്തി പ്രാപിക്കാൻ സാധ്യതയുള്ളതിനാലാണ് ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചത്. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ സെപ്റ്റംബർ എട്ടിന് കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലേർട്ടാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പ്രഖ്യാപിച്ചിരിക്കുന്നത്. കേരളം, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് തടസ്സമില്ല. എന്നാൽ പോലും ശക്തമായ കാറ്റിന് സാധ്യതയുള്ളതിനാൽ ജനങ്ങൾ ജാഗ്രത പാലിക്കേണ്ടതാണ്. മത്സ്യത്തൊഴിലാളികൾ അവരുടെ സുരക്ഷ ഉറപ്പാക്കിയതിനു ശേഷം മാത്രമേ കടലിൽ മത്സ്യബന്ധനത്തിന് പോകുവാൻ പാടുള്ളൂ. പല സ്ഥലങ്ങളിലും കാറ്റ് ശക്തമാകാൻ സാധ്യതയുള്ളതിനാൽ എല്ലാവരും കൃത്യമായ സുരക്ഷാ കേന്ദ്രത്തിൽ അഭയം പ്രാപിക്കേണ്ടതാണ്. ജൂലൈ മുപ്പത്തൊന്ന് മുതൽ സംസ്ഥാനത്ത് കനത്ത മഴയിലും വെള്ളപ്പൊക്കത്തിലും കുറഞ്ഞത് പത്തൊമ്പത് പേർ മരിച്ചിട്ടുണ്ട്. ഇത് മുപ്പത്തിരണ്ട് വസ്തുവകകൾക്ക് പൂർണ്ണമായും ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് പേർക്ക് ഭാഗികമായും നാശനഷ്ടമുണ്ടാക്കിയതായി Kerala State Disaster Management Authority അറിയിച്ചു. ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പ് പറയുന്നതനുസരിച്ച് അടുത്ത രണ്ട് ദിവസങ്ങളിൽ ചിലയിടങ്ങളിൽ ചില ഭാഗങ്ങളിൽ ഒറ്റപ്പെട്ട കനത്ത മഴയ്ക്ക് സാധ്യതയുണ്ട്. എട്ട് ജില്ലകളിൽ കാലാവസ്ഥാ വകുപ്പിന്റെ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ശക്തമായ മഴ പെയ്യാനുള്ള സാധ്യതയുള്ളതിനാൽ ജനങ്ങൾ കൃത്യമായ ജാഗ്രതാ നിർദ്ദേശം പുലർത്തേണ്ടതാണ്. ഏതെങ്കിലും വിധത്തിലുള്ള അപകടങ്ങൾ തിരിച്ചറിഞ്ഞാൽ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറി താമസിക്കേണ്ടതുമാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും സർക്കാരും ഇതിനെതിരെ ശക്തമായി തന്നെ നടപടികൾ യഥാസമയം കൃത്യമായി തന്നെ പാലിക്കേണ്ടതാണ്. ജനങ്ങളുടെ സുരക്ഷ ഉറപ്പുവരുത്തേണ്ടതിന് എല്ലാ ഭരണാധികാരികളും വളരെ കൃത്യതയോടെ തന്നെ കാര്യങ്ങൾ നിർവഹിക്കണം. മഴയിലും കാറ്റിലും വളരെയധികം ജനങ്ങളുടെ ജീവൻ നഷ്ടവും അതുപോലെ തന്നെ നാശനഷ്ടങ്ങളും സംഭവിച്ചിട്ടുള്ളതായി നമുക്കറിയാവുന്നതാണ്. വിവിധ ആളുകളുടെ കൃഷിയിടങ്ങളിലും പറമ്പുകളിലും വെള്ളം കയറി നിരവധി നാശനഷ്ടങ്ങൾ സംഭവിച്ചതാണ്. അതിനാൽ ജനങ്ങൾ അതീവ ജാഗ്രത ഇതിനെതിരെ പുലർത്തേണ്ടതാണ്. മഴയുള്ളപ്പോഴും കാറ്റുള്ളപ്പോഴും പ്രത്യേക ശ്രദ്ധ ചെലുത്താൻ എല്ലാവരും ശ്രദ്ധിക്കുക.